ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. തൃശൂർ സ്വദേശിയാണ് ബിജു ആന്റണി ആളൂർ എന്ന ബി എ ആളൂർ. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് ആളൂർ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പ്രതിഭാഗം വക്കീലുമായിരുന്നു ആളൂർ. കൂടത്തായി ജോളി കേസിലും ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനുമായിരുന്നു. മഹാരാഷ്ട്ര സർക്കാരിന്റെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും സേവനം അനുഷ്ഠിച്ചിരുന്നു. കുപ്രസിദ്ധ കൊലപാതക കേസുകളിലെല്ലാം സ്ഥിര സാന്നിധ്യമായിരുന്നു ബിജു ആന്റണി ആളൂർ എന്ന ബി എ ആളൂർ. കേരളം ചർച്ച ചെയ്ത പ്രമാദമായ കേസുകളിലെല്ലാം പ്രതിഭാഗത്ത് ആളൂർ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിലും പ്രതികൾക്കായി നിയമം പറഞ്ഞ് ആളൂരെത്തി. പ്രോസിക്യൂഷന്റെ പിഴവുകളും പഴുതുകളും കണ്ടെത്തി പ്രതികൾക്ക് ശിക്ഷയിൽ നിന്ന് പരമാവധി ഇളവ് നൽകാൻ ഏതറ്റം വരെയും പോകുന്ന അഭിഭാഷകനായി ആളൂർ മാറി. അതോടെയാണ് ആളൂർ ശ്രദ്ധിക്കപ്പെട്ടത്. പൂനെയിൽ നിന്നാണ് ആളൂർ നിയമത്തിൽ ബിരുദം നേടുന്നത്. പൂനെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനങ്ങളും. എന്നാൽ കേരളത്തിലും പ്രാക്ടീസ് നടത്തിയ ആളൂർ പിന്നാലെ വിവാദമായ ഒട്ടുമിക്ക കേസുകളിലും പ്രതികൾക്കായി കോടതിയിൽ വാദമുയർത്തി. കോടതിയിൽ മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുന്നിലും പ്രതികൾക്കായി പലകുറി പ്രതികരണം നടത്തിയിട്ടുണ്ട് ആളൂർ. അതും പ്രമാദമായ കേസുകളിൽ. ആ ഘട്ടത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് നിരവധി തവണ വിമർശനം നേരിട്ടിട്ടുമുണ്ട്. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ പ്രതി അമീർ ഇസ്ലാമിനു വേണ്ടിയും ആളൂർ ഹാജരായിരുന്നു. കൂടത്തായി കേസിലും ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു ആളൂർ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ അഭിഭാഷകനുമായിരുന്നു. അങ്ങനെ പ്രമാദമായ കേസുകളിൽ പ്രതിഭാഗത്തിനു വേണ്ടി ആളൂർ എത്തുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ ആളൂർ നടത്തിയ പ്രതികരണം വൻതോതിൽ വിമർശിക്കപ്പെട്ടു. ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയാണ് ഈ സമയത്തുള്ളതെന്നുമാണ് ആളൂർ നടത്തിയ പ്രതികരണം. വിവാദമായ കേസുകളിലെ ആളൂരിന്റെ സാന്നിധ്യം ഒട്ടേറെ വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. കോടതിയിൽ നിന്നടക്കം ആളൂർ വിമർശനം നേരിടേണ്ടി വന്നു. ഇലന്തൂർ നരബലി കേസിലാണ് ആളൂരിനെ കോടതി വിമർശിച്ചത്. ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിലാണ് ആളൂർ ശ്രദ്ധിക്കപ്പെടുന്നത്. സിറ്റിങ്ങിന് ലക്ഷങ്ങളാണ് ആളൂർ പ്രതിഫലമായി വാങ്ങാറുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഗോവിന്ദച്ചാമിക്കായി ആളൂർ ഹാജരായത് എങ്ങനെയെന്ന ചോദ്യവും ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. അക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകാനും അദ്ദേഹം തയ്യാറായിരുന്നില്ല. വിവാദങ്ങൾക്കൊപ്പം നീങ്ങി ശ്രദ്ധ പിടിച്ചു പറ്റുക മാത്രമായിരുന്നോ ആളൂരിന്റെ ലക്ഷ്യമെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമില്ല. അതേസമയം ക്രിമിനൽ കേസുകൾ മാത്രമല്ല, മറ്റു കേസുകളിലും ആളൂർ ഹാജരായിട്ടുണ്ട്. സമീപകാലത്തെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിക്ക് സ്വാതന്ത്ര്യ സമര പെൻഷൻ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടും ആളൂർ നിയമപോരാട്ടം നടത്തിയിട്ടുണ്ട്. താൻ കുപ്രസിദ്ധനാകുന്നതിൽ യാതൊരു വേവലാതിയും ഇല്ലാത്ത ആളായിരുന്നു ഇന്ന് അന്തരിച്ച അഡ്വക്കേറ്റ് ബിജു ആന്റണി ആളൂർ എന്ന ബി എ ആളൂർ. കേരളം നടുങ്ങിയ ഒട്ടേറെ കേസുകളിൽ പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായിക്കൊണ്ടാണ് ആളൂർ തന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചത്. വൃക്കരോഗത്തെ തുടർന്ന് ഇന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വൃക്കരോഗത്തിന് ചികിത്സിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയ്ക്ക് ഒരു മണിക്ക് മരിച്ചു.